സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയ ഒരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പതിവ് പോലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു YouTube ചാനൽ നടത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം റെഗുലറായി വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങൾ അതിന് പിന്നിലുണ്ട്. എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ചെയ്താൽ ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. അതിലെന്തെങ്കിലും ജനങ്ങളെ പിടിച്ചിരുത്തുന്ന വല്ലതും വേണം. ഒന്നുകിൽ നർമ്മമാകാം, അല്ലെങ്കിൽ കാര്യപ്പെട്ട എന്തെങ്കിലും ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും സബ്ജക്റ്റിൽ ഊന്നിക്കൊണ്ടുള്ള മാറ്റർ ആകാം, അല്ലെങ്കിൽ ആളുകൾക്ക് ഒന്ന് ചിരി ചിരിക്കാനോ ചിന്തിക്കാനോ ഉള്ള എന്തെങ്കിലും ഒരു വകുപ്പ് അതിൽ വേണം. അല്ലാത്ത പക്ഷം ആരും തന്നെ ചാനൽ കാണാൻ ഇഷ്ടപ്പെടില്ല. ഇനി അഥവാ YouTube സജസ്റ്റ് ചെയ്ത് വല്ലവരുടെയും മുമ്പിൽ എത്തിയാൽ തന്നെ അതൊക്കെ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകാനാണ് സാധ്യത. എങ്കിലും റെഗുലറായി നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു എങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ ചാനൽ ബൂസ്റ്റപ്പ് ആകുകയും നിങ്ങളുടെ ചാനൽ ഒരുപാട് ആളുകളിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. കാരണം എന്താണ്, റെഗുലറായി ഒരാൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ആൽഗോരിതം മനസ്സിലാക്കും ഇദ്ദേഹം കൃത്യനിഷ്ഠതയുള്ള ഒരു യൂട്യൂബറാണ്, അല്ലെങ്കിൽ കൃത്യമായി വീഡിയോസ് അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഒരു ചാനലാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇതിനെ പറ്റിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് YouTube മനസ്സിലാക്കും. അപ്പൊ YouTube നമ്മളെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ തീർച്ചയായും തുടർച്ചയായി വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായി വീഡിയോസ് ചെയ്യുക. നിങ്ങൾക്ക് വിജയിക്കണോ, തുടർച്ചയായി വീഡിയോസ് ചെയ്യുക. Thank you for watching.